ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ നേരെ വന്നത് ഇത് അടുത്തുള്ളൊരു ഹോട്ടലിലാണ്. ഇവിടെ നല്ല എണ്ണക്കടികളുണ്ട് കേട്ടോ. നല്ല അടിപൊളി കലത്തപ്പുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, കോഴിക്കാലുണ്ട്, ഉള്ളിവട ഉണ്ട്, അടയുണ്ട്, പിന്നെ മറ്റേ പഴംപൊരിയുണ്ട് കേട്ടോ. പിന്നെ വേറെന്തോ ഒരു ഉണ്ടയുണ്ട്, സുഖിയൻ. അപ്പോൾ ഹോട്ടൽ ചെറുതാണെങ്കിൽ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. ഞാൻ ഇവിടെ എന്താ പറയുക, ഇവരെ അടക്ക് ഞാനൊരു അഡിക്റ്റായി എന്നൊക്കെ പറയൂലേ, അതുപോലെ ഞാൻ അഡിക്റ്റായി പോയത് ഇവരെ ഫുഡിന്. അത്രക്ക് ടേസ്റ്റാട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് കല്ലുമ്മക്കായും കലത്തപ്പും കാലും അടയാന്നേ. അപ്പോൾ ഒരു വെള്ളവും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തൊണ്ടക്ക് പിടിച്ച് ചത്തുകൊണ്ടാന്ന് വെച്ചിട്ട് കുടിക്കാൻ ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ചിനെ. അപ്പോൾ റിസ ഇത് അട തിന്നുന്നുണ്ട്, നബീലൊരു കലത്തപ്പം തിന്നുന്നുണ്ട്, നെഹലക്കുട്ടി ഒരു കോഴിക്കാൽ തിന്നുന്നുണ്ട്, ഞാൻ അടയും തിന്നിട്ടാ. പിന്നെ എനിക്ക് പിന്നെ ഒരടയൊന്നും പോരാ, ഞാനൊരു മൂന്നട തിന്നിട്ടുണ്ടേ. പരിസരം മറന്നു പോകരുതെന്ന് വിചാരിച്ചിട്ടാട്ടോ മൂന്നെണ്ണം തിന്നേ, ഇല്ലെങ്കിൽ ഞാനൊരു അഞ്ചാറെണ്ണം കൂടെ തിന്നേനെ. അപ്പോൾ അട സൂപ്പറാട്ടോ. അപ്പോൾ നിങ്ങൾ.